Hello guys, welcome back to my channel.
Welcome back to my channel F M Gaming.
F പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസ് ഒന്ന് എനേബിൾ ചെയ്തെടുക്കുക ഗൈസ്.
കാണാത്തവരുണ്ടെങ്കിൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പുറത്ത് കാണുന്ന ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്തെടുക്കാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മൾ സൗദിയിലാണ്.
അപ്പൊ ഗൈസ്, നമ്മളിന്ന്
അപ്പൊ നമ്മളിപ്പോ ലുലു മാളിക്ക് പോവാൻ നിൽക്കുകയാണ്.
അപ്പൊ ആ ഇവ ഞങ്ങളെ ബ്രദേഴ്സ് ആണ്.
ഇതൊക്കെ എന്റെ ആ അപ്പൊ ഗൈസ്, ഇപ്പൊ ഇവരെ പരിചയപ്പെടുത്തി തരാൻ നേരല്ല, പോവാൻ ടൈമായി.
പിന്നെ ആ ലുലുക്കാണ് കേട്ടോ.
അപ്പൊ ഞങ്ങൾ പോവാണ്. അപ്പൊ നമുക്ക് വേറെ വീഡിയോയിൽ പരിചയപ്പെടുത്തി തരാം.
അവിടെ ബൈ.
തണുപ്പാണെന്നൊക്കെ പറ.
ഭയങ്കര തണുപ്പാട്ടോ ഗൈസ്.
ഭയങ്കര തണുപ്പാണ്. അപ്പൊ ജാക്കറ്റ്
ഒന്ന്
ആ ഭയങ്കര
ഒക്കെ
രണ്ട്.
തണുപ്പാണ്. അപ്പൊ അത് ഓർത്തോണ്ടി ജാക്കറ്റ് ഇട്ടിട്ട് ശ്രദ്ധിക്കണം, അത് ഓർത്തോ.
അത് വരണം.
അതല്ലാതെ
ഗൈസ്, നമുക്ക് പോവാം.
എല്ലാ ഡിസംബറിലായിരിക്കും തണുപ്പ്.
അപ്പൊ
ഡിസംബറിൽ വരികയാണെങ്കിൽ പിന്നെ ജാക്കറ്റ് ഇട്ട് വരണം മറക്കണ്ട, അത് ഓർത്തോ.
ഗൈസ്,
എല്ലാ ഡിസംബറിലും
ഒരാളാണ്.
നടന്ന് നടന്ന് പോയി.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ താഴെ എത്തി.
ഞങ്ങൾ കാർ പാർക്ക് ചെയ്യുന്ന
അപ്പോൾ ഞങ്ങളിപ്പോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്നിട്ട് ഇപ്പോ
കാർ പാർക്കിങ്ങിലൊക്കെ അവിടെ
കളിക്കാണ്.
കളിച്ചോണ്ട് കുറച്ചേരം കളിച്ചു കേട്ടോ.
കളിക്കുകയായി വിളിച്ചു. അപ്പോ
സെയ്തിപ്പോ ഒരു സ്കേറ്റ് ചെയ്യുന്ന സാധനത്തിൽ സ്കേറ്റ് ചെയ്യുന്നു, ഞാനും നേഹി അവിടെ നിൽക്കുന്നു. അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ പുറത്തോട്ട് ഇറങ്ങാണ്. അപ്പോൾ പുറത്തോട്ട് ഇറങ്ങി നടക്കണം കേട്ടോ, ഞങ്ങൾക്ക് നടക്കണം. അ- അതുകൊണ്ട്
നടന്ന് നടന്ന് നമ്മളിപ്പോൾ പോകുന്നത് ലുലു മാൾ
ലുലു മാളക്കാണ്.
ആണ്.
അപ്പോൾ കുറച്ച് നടക്കേണ്ടി വരും കേട്ടോ ഗൈസ്.
വരും.
നടക്കാനുള്ളൂ, കാറിൽ ഒന്നും പോകേണ്ട ആവശ്യമില്ല.
ആ കാറിലൊന്നും പോകാനുള്ള ദൂരമൊന്നുമില്ല.
ഇത്ര കുറച്ച് എടുത്താണ്.
അപ്പം കുറച്ചേ ഉള്ളൂ, ലൈക്ക് ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഗൈസ് എന്ത് ആ, എന്നിട്ട് ഞങ്ങള്
ഒരു കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടില്ലേ
അത്
ഒരു കിലോ, ആ അതാണ് ഇജ്ജ് പറഞ്ഞേ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി.
ഗായ്സ്, നമ്മൾ എത്തി.
എത്തി.
അപ്പൊ
അങ്ങനെ നമ്മളിപ്പോ
ഞാനും റയാനും നേഹയൊക്കെ ഓടുവാണ്.
ഞാനും ആണ്
ആ ഇതൊക്കെ എന്ന് പറഞ്ഞ പിളച്ചോട്ടാണ്.
സെയ്തും അവനൊക്കെ നടക്കാണ്.
ചോട്ടാണ്.
ആ പിന്നെ ഗൈസ് ഞങ്ങള്
മുട്ടാനൊക്കെ ഞാൻ കുത്തി.
ഇതൊക്കെ കണ്ടു ഗായ്സ്, അടിപൊളി.
ആ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പൊക്കെയാണ്.
അപ്പൊ ഗൈസ്
അപ്പൊ ഗൈസ്
അപ്പൊ ആ നമ്മളിപ്പോ ബോട്ടിലിന്റെ സെക്ഷനിലാണ് ഇപ്പൊ.
ഞങ്ങള് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ
നമ്മൾ ഗ്ലാസ് ഒക്കെ അല്ലേ
ഗൈസ് അപ്പൊ നെയ്ഹ എന്റെ കൈ മാത്രം പിടിക്കണുള്ളൂ. അപ്പൊ ഗൈസ് ഇതാണ് ഗൈസ്.
ഈ നെയ്ക്ക് സച്ചിന് മാത്രം ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് സച്ചിൻ്റെ ഒപ്പം മാത്രം പോവുള്ളൂ.
ആ പിന്നെ അഫാൻ.
ആ
അപ്പൊ ഗൈസ്, ഞങ്ങള് കുറച്ചു നേരം കസാലയിലിരുന്നു.
സ്ഥലമൊക്കെ ഇരുന്നു,
പിന്നെ സച്ചിനോട് പറയും,
ആ
വെജിറ്റബിൾസിന്റെ ഒക്കെ സ്ഥലത്ത് പോയി, ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഉണ്ടാവുന്ന സ്ഥലത്തൊക്കെ പോയിരുന്നു.
ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമുണ്ടാവണ്ട. അപ്പൊ ഞങ്ങൾ പോയിട്ട്
അന്നേരം നമ്മളിപ്പം ഇത് ശരിക്കും പറഞ്ഞ
ഗൈസ്, ഞാൻ അ- അപ്പൊ ഗൈസ്, അപ്പോ അവന് അവിടെ എന്തോ ചെയ്തോണ്ടിരിക്കുക. എൻ്റെ ചേട്ടൻ കൂടെ നടക്കുന്നു, സെയ്ത് ട്രോളി ഉണ്ടെന്നു. ഞാൻ വെയിറ്റ് നോക്കാൻ വേണ്ടി പോകാൻ നിൽക്കുന്നു, നേഹൻ്റെ കൂടെ നിൽക്കുന്നു. പിന്നെ സെയ്തൊക്കെ എങ്ങോട്ടോ പോയിട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങള്
ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും അവിടെ നിൽക്കുകയാണ്. നെഹയ്ക്കാണെങ്കിൽ ഐസ്ക്രീം ഇല്ലാതെ നിൽക്കാനേ പറ്റില്ല. അവൾക്ക് ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം, ഐസ്ക്രീം വേണം. ഇത്ര സാധനങ്ങളാട്ടോ ഞങ്ങൾ മേടിച്ചേ.
പക്ഷെ ഞങ്ങൾ സോഡയാണ് മേടിച്ച ഐസ്ക്രീമിന്റെ പകരം
എനിക്ക് സോഡ വേണം, എനിക്ക്
ഇതിന്റെ പേരെന്തായിരുന്നു?
മുത്ത ബക്കൽ.
സോഡ, ഞാൻ സോഡ വേണം പറഞ്ഞ ദേഷ്യം പിടിച്ചു.
അപ്പം നമ്മൾ മേടിച്ചിട്ടൊക്കെ ഉണ്ട് സെവനപ്പും
ഞാൻ മിഠായി വേണം പറഞ്ഞു.
ഗൈസ് ഞാൻ സ്ട്രോബെറി കുടിക്കാണ് ഗൈസ്.
ചോക്ലേറ്റ് ജ്യൂസും ജ്യൂ. എന്നിട്ട്
നെയ്ഹ അവിടെ പെപ്സി കുടിച്ചോണ്ടിരിക്കുക.
ഞാൻ സെവനപ്പ
പെപ്സി അല്ല, സെവൻ.
ഓ
പെപ്സി അല്ല കേട്ടോ, വെറുതെ.
എനിക്ക് മുട്ടബക്കലില് ചീസിന് ഇഷ്ടപ്പെട്ടില്ല, മറ്റേത് ഇഷ്ടപ്പെട്ടു.
എനിക്കും പക്ഷെ ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴപ്പമില്ല ഗൈസ്. ഇന്ന് ഗൈസ്
ചിക്കൻ്റെ മുട്ടപ്പക്കൽ.
ആ അപ്പൊ ഗൈസ് ഞങ്ങള്
ഞങ്ങളെ എസ്കലേറ്റർ
നമ്മള് എസ്കലേറ്റർ കൂടെ
എസ്കലേറ്റർ കൂടെ കേറിക്കൊണ്ടിരിക്കുകയാണ്.
പോവാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളവിടെ ഇപ്പോഴാണല്ലോ മുട്ടായി കാണുന്നതെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഗൈസ്.
നമ്മളാണ്
ദൈഹ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ ഞാനാണെങ്കിലും അവിടുന്ന് നോക്കി വട്ടം വച്ചേക്കാണ്.
പിന്നെ കൽപ്പാന്റെ മേളിൽ പറ്റി.
ഗൈസ് മാസ്ക് എന്താ നോക്കിക്കൊണ്ടിരിക്ക.
മാസ്ക് ഇട്ട ഞാനാണ് റയാന്, അപ്പൊ മറക്കണ്ട, എന്നെ കണ്ടാൽ തോന്നില്ല കാണാൻ മാസ്ക് ഇട്ടു.
പിന്നെ നെയ്ഹ നമ്മളെ നോക്കി നിൽക്കാണ്.
ഗൈസ്
ഞാന് അവിടെ ഇന്ന് താറ്റാ താറ്റാന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്
യൂട്യൂബ് നോക്കി.
ആ അപ്പൊ ഗൈസ് റേനെ കാണാൻ കുട്ടികളെ പുറത്തക്കാരെ പോയിട്ടുണ്ട്.
ഗൈസ്.
ആ
കമ്മലും കുറേ മാലകളും കമ്മലും ക്ലിപ്പൊക്കെ കാണുമ്പോ എനിക്ക് കൊതിയാവുന്നു.
കമ്പലും കുറേ മലകളൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഷൂ സെലക്ഷൻ,
ഷൂസ് എൻ്റെ അമ്മോ,
ഷൂസിന്റെ സെലക്ഷൻ ആണ് ഇത്. ഷൂ സെലക്ട്, ഈ ചപ്പലിന്റെ സെലക്ഷൻ ആണ്.
ആ അടിപൊളി സെലക്ഷൻ
ആ ഷൂ
ചപ്പലല്ല ഷൂവാ,
ഷൂസ് വിത്ത് ഷപ്പലുണ്ട്.
ഷൂസ്
പിന്നെ ഡ്രസ്സ് എനിക്ക് എനിക്ക്
ചപ്പലല്ല.
ഡ്രസ്സൊക്കെ നോക്കുന്ന.
വൈറ്റ് ജാക്കറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ എനിക്ക് അതൊന്നും ഇഷ്ടമായി, കാരണം ഗേൾസിൻ്റെയാണ്, ഞാൻ ബോയാണ്.
ആ അതല്ലേ, ഞങ്ങൾ പെണ്ണുങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ എടുത്താണ്.
ആ അല്ല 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 അല്ലേ,
അപ്പോൾ ഞങ്ങള് ഞാൻ പോയി. ഇനി ഇവര് ഞാൻ എനിക്ക് എ- എനിക്കാണെങ്കിൽ
ഞങ്ങളടുത്ത് കളിപ്പാട്ടം സെക്ഷൻ എല്ലാവരും എടുത്ത് ഓടിയിട്ടൊക്കെ ഉണ്ട്.
ആ അതാ ഞങ്ങളവിടെ ഓടി കളിക്കുന്നു കേട്ടോ
ഈ സെക്ഷനിൽ നിന്ന് മാറാനേ തോന്നുന്നില്ല.
ഞാനാണെങ്കിൽ എടുത്ത് ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് പോവാണ്.
ഇതുണ്ടോ സ്കൂൾ ഷൂസ് പോലത്തെ ബ്ലാക്ക് ഷൂസ്, പിന്നെ കളർഫുൾ ചെപ്പൽസ്.
ആ പിന്നെ ഒരു കുഞ്ഞ് സ്പൈഡർമാൻ സ്പൈഡർമാൻ എഴുതിയ ഒരു ഷൂസൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര ചെറുതാണ്.
അപ്പോൾ അത് ആ, അത് ഭയങ്കര ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ
ഗൈസ്. ഞാൻ വേണ്ട വരുന്നത്
അപ്പം ഈ നമ്മളൊന്നും മേടിച്ചിട്ടൊന്നുമില്ല,
ഞാൻ മേടിച്ചിട്ടുണ്ട് കുറച്ച്.
അപ്പൊ ഗായ്സ് അപ്പൊ ഗായ്സ്
അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ
രണ്ട് കവർ മേടിച്ചിട്ടുണ്ട്.
ഞങ്ങള് ഇത്
അപ്പൊ ഗായ്സ്
നോക്കിക്കൊണ്ടിരിക്കുകയാണ്
എന്താ ഞങ്ങള് ബൂട്ട്സ് നോക്കാണ്, ബൂട്ട്സ്.
ഞാൻ ഷൂസ് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ
ഗൈസ്. ഞങ്ങളിങ്ങനെ നോക്കിട്ടോ.
ഇപ്പം നമ്മൾ ബൂട്ട്സ് നോക്കുകയാണ്. ബൂട്ട്സ് അത് നല്ല രസമുണ്ടായിരുന്നു.
ബൂട്ട്സ് ഞാൻ ബൂട്ട്സ് വാങ്ങാൻ മറന്നു പോയി, പക്ഷെ വാങ്ങിയിട്ടില്ലല്ലോ.
അപ്പൊ ഗൈസ് അപ്പൊ
ആ വെറുതെ നോണ അറിയാണ് കേട്ടോ, അത് കേട്ട് വെറുതെ ആരും കേൾക്കണ്ട.
ആ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല അത്.
അതന്നെ ഓക്കെ. പിന്നീട് ഇത് ഹാഷർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ മറക്കരുത്.
ഓക്കെ,
അപ്പോ റയാന് കണ്ടോ ഗൈസ്, സ്റ്റാച്ചു മൈഷ ഇങ്ങനെയുണ്ട് ഗൈസ്, അനങ്ങാതെ നിൽക്കാണ് സ്റ്റാച്ചു.
പിന്നീട് ഞാൻ പ്രത്യേകിച്ച് ഇത് ഹാഷറിനോടാണ്.
ഞാനവിടെ എന്താ അപ്പൊ സ്കേറ്റ് ചെയ്ത് റൊറ്റ പോക്കൊക്കെ വന്നാണ് ഗൈസ്.
സ്റ്റാച്ചു രസമല്ലല്ലോ, ഇല്ലല്ലോ, ഇത് റിയൽ മാതിരി തന്നെ തോന്നുന്നുണ്ട് അല്ലേ?
യെസ്,
ആ
മറ്റേതൊക്കെ സ്റ്റാച്ചു, ഇതൊക്കെ റിയൽ.
റയാൻ റോനോക്കിന്റെ ഡ്രസ്സ് എടുത്ത് നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ എന്താ പോലെ
ഞാനാണെങ്കിൽ ഇവിടുത്തെ ഓടി പളഞ്ഞ് ചളച്ച്.
ആ
ഗൈസ് ഈ പാക്കുട്ടിനെ നെയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടോണ്ട് അത് വാങ്ങിട്ടോ ഗൈസ്.
ആ
ഏ
ആ
അപ്പൊ ഗൈസ്
പിന്നെ വേറെ നെയ്ക്ക് ഇഷ്ടപ്പെട്ടോണ്ട് ഇത് വാങ്ങിച്ചു.
ആ പിന്നെ സച്ചുക്ക് ഇഷ്ടമായതുകൊണ്ട് ഈ മറ്റേ J C B
remote car remote car വാങ്ങിച്ചു. അപ്പൊ ഗൈസ് ഞങ്ങൾ ഷോക്സ് നോക്കാണ്.
ഇതാ സോക്സ് ഒക്കെ കുറേ ഞാൻ മേടിച്ചു കേട്ടോ. ഒരു
ഒരു കോടി കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഞാനില്ല ബോൾ കൊണ്ട്
റേറെ വിശ്വസിക്കണ്ട കേട്ടോ.
ഗൈസ്, ഇത് നോക്ക് ഗൈസ്, എനിക്ക് സ്കേറ്റിംഗ് ബോർഡ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്.
എറിഞ്ഞെറിഞ്ഞ് കളിച്ചേനു. ഇവിടെ വിളിച്ച ഇവിടെ വിളിച്ച
ആ എനിക്കും
ഗൈസ്, എന്നെ ഞാൻ മസിൽ ആക്കാനില്ല സാധനത്തുമ്പോ കളിച്ചോ കണ്ടോ.
കൊടുത്തു.
ഞാൻ മസിൽ കാൽ മസിലാക്കാൻ
പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോയത് വെച്ചാൽ ലുലു മാൾക്കാണ്.
ഗൈസ്, ഞങ്ങൾ കാലിൻ്റെ മസിൽ നല്ലോണം ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാക്കുകയാണ്.
നേഹയ്ക്ക് ജിമ്മാണ് ജിമ്മാണ് എന്നറിയാം, പക്ഷെ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അവൾ അവിടെ കാണുന്ന ഇങ്ങനെ പക്കോ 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 എന്ന് കാണിച്ചോണ്ടിരിക്കുക.
അല്ല, അവള് അവള്
കോഴി കുത്തുന്ന ചെയ്യാറ്.
ഞാന് അപ്പൊ ഞാൻ ശക്തിമാൻ പോലെ ചെയ്തിട്ട്.
പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിഞ്ചാറ്റ സ്റ്റിക്ക് ഉണ്ടായിരുന്നു അവിടെ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ആകെ കുഴങ്ങിട്ടോ ഗൈസ്, ആകെ കുഴങ്ങി,
അത് നല്ല രസം, എനിക്കിഷ്ടമായി. അതാ ആ ഞങ്ങൾ കുഴങ്ങി, ഞാനൊക്കെ കുഴങ്ങി വിയർത്തിട്ടൊക്കെ ഉണ്ട്.
ക്ഷീണിച്ചിരിക്കാണ് ഗൈസ്.
ഞങ്ങൾ ക്ഷീണിച്ച്
ആ
അപ്പൊ നമ്മള് ഹോട്ടലിക്ക് പോയി.
ക്ഷീണിച്ച് ക്ഷീണിച്ച്.
നമ്മൾ ഹോട്ടലാണ് മേലെ, അതിലൊക്കെ പോയി തിന്ന് പാർക്കിലൊക്കെ കളിച്ച് രസിച്ച് വരികയാണ്.
പിന്നെ ഗൈസ് ആ അപ്പൊ ഗൈസ് നമ്മളപ്പോ ഇങ്ങനെ ഇരുന്ന് ഞാൻ ആ പച്ച ആ പച്ച ആ പച്ച ആ പച്ച ആ പച്ച ആ പച്ച കളിച്ചോണ്ടിരിക്കായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ
ഗൈസ്, ഞാൻ ക്ഷീണിച്ചിരിച്ചോണ്ട് എനിക്ക് നീക്കാനേ കഴിയുന്നില്ല ഇതിന്റെ കാലും മേലെ എടുക്കാൻ.
ആ പിന്നീടില്ലേ,
ഞങ്ങളൊക്കെ കളിച്ചോണ്ടിരിക്കായിരുന്നു. ഞങ്ങൾ കളിച്ചു, പിന്നെ കുറെ നേരം കളിച്ചു.
പിന്നീട് ഞങ്ങൾ മേലെ നിങ്ങൾ നിങ്ങൾ കണ്ട ഒരു സ്റ്റെപ്പ് ഇല്ലായിരുന്നു, അത് ഹോട്ടലിലേക്ക് നമ്മൾ ആയിക്കോടെ പോയി തിന്നു, അതൊക്കെ ചെയ്തു.
നേഹൻ ഞാൻ കളിക്കുന്ന പോലെ ആ പച്ച ആ പച്ച.
അതാണ് നമ്മൾ ക്ലോസ് ആയിട്ടാണ് നമ്മൾ പുറത്തു വന്നത്.
പിന്നെ പിന്നെ മൈഷ ആ പച്ച് ആ പച്ച് കളിച്ചോണ്ടിരിക്കുകയാണ്.
ആ ആ അപ്പച്ചേ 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 ഏ ഏ അപ്പച്ചേ.
നേഹ കുറച്ചേരം മുമ്പ് ആ കോപ്പി അടിച്ചിട്ടോ.
ഇപ്പൊ മൈഷ വീഴാൻ പോയി റേരെ മേത്തോട്ട്.
ആ അപ്പൊ ഞാനടുത്ത് വാട്ടൊരു വന്ന് തിരിച്ചു.
അതാ
അപ്പൊ ഗൈസ് നമ്മളിങ്ങനെ
അപ്പൊ നമ്മൾ
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്
പൊക്കോണ്ടിരിക്കാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ് കാർക്കൂടെ, കാരണം അത് കുറെ കിലോമീറ്റേഴ്സ് ഉണ്ട്.
ഗൈസ്. കൊറേ കിലോമീറ്റേഴ്സ് ഉണ്ട്.
അതുകൊണ്ട് ഞാൻ
പോയി പോയി നമ്മൾ മടുത്തിക്കണ്.
ഇന്നലെ പാർക്കൊക്കെ പോവാന്ന് പറഞ്ഞ് പറ്റിച്ചു ഗൈസ്.
പറ്റിച്ചിട്ടൊന്നുമില്ല കേട്ടോ, നല്ലോണം പോയിക്കണ്.
ഇന്ന് ഞങ്ങൾ പോവും, അതിന്റെ വീഡിയോ ഞങ്ങൾ ഇടുന്നുണ്ട്.
ആ Hash, if you are seeing, you should definitely subscribe or I will kill you.
Okay guys, ഇവ പറഞ്ഞ എന്താന്ന് വെച്ചാൽ കില്ലിയോ എന്നാണ്. പക്ഷേ അത് വിശ്വസിക്കണ്ട,
നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും.
എടാ ഞാൻ പറഞ്ഞത് ഈ
സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
കൊല്ലൊന്നും വേണ്ട.
ഹാഷിറിനോട്
അവിടെ അപ്പുറത്ത് ബെല്ലുണ്ടെങ്കിൽ ബെല്ലടിക്കുക,
സബ്സ്ക്രൈബർ പതിനയ്യായിരം കോടി ലക്ഷം.
ഒരു ഫൈവ് ഹൺഡ്രഡ് തൗസൻഡ് മതി, അതാണ് മാക്സിമം.
ലൈക്ക് ചെയ്യുക.
ഓക്കെ
ഓക്കെ, അപ്പൊ ഗൈസ് ഒരു ചുമര് കാണുന്നുണ്ടോ?
അപ്പൊ അത് എത്തിച്ചിട്ടില്ല ഞാൻ ഈ ഭൂമിയെ തന്നെ എടുത്ത് ചവിട്ടിപ്പുറത്താക്കും.
ഇനി നാളെ കണ്ടോളാം.
ഗൈസ്, ഞങ്ങൾ
അപ്പോ ഗൈസ് ഞങ്ങളിങ്ങനെ
കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കളർഫുൾ ബിൽഡിംഗ് ഉണ്ടോ ഗൈസ്?
അപ്പൊ ഞങ്ങള് ചോറ് ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്.
ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്
അപ്പൊ ഗൈസ്, റയാന അവിടെ എന്തൊക്കെയോ
ഇപ്പം
ഞാനാ
ചെയ്തോണ്ടിരിക്കുകയാണ്
ആ എന്തേ ഞാനവിടെ കടന്ന്
നെയ്യാണെങ്കിൽ
ഗൈസ്.
ഞാനവിടെ ഈ മറ്റേ ഫുഡൊക്കെ
ഗൈസ്.
ഇത് എനിക്കിഷ്ടപ്പെട്ടു.
തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു.
എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ നല്ല രസമുണ്ടായിരുന്നു.
അവിടെ ഇരുന്ന് തിന്നുണ്ടായിരുന്നു.
പറ്റില്ല.
ഗൈസ്, എനിക്കും അഫാനും ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു.
ഇതും രസമുണ്ട് കേട്ടോ.
അതുകൊണ്ട്
ഗൈസ്
എല്ലാം നല്ല രസമുണ്ട്.
അതുകൊണ്ട് എനിക്ക് പറ്റില്ല.
ഗൈസ് എനിക്കും അഫാനും ഇത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് താവായിരുന്നു.
അവിടെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഞാൻ നല്ലപോലെ കഴിച്ചു കേട്ടോ ഗൈസ്.
ഗൈസ് പിന്നെ ഞാൻ ഇച്ചു ഗൈസ് ഇച്ചു അഫാനും ഇച്ചു ഇത് ഇഷ്ടപ്പെട്ടില്ല.
ഞാനാണ് കൂടുതൽ കഴിച്ചത്.
ചിക്കൻ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കറുമുറ കറുമുറ കഴിച്ചു. അപ്പൊ പിന്നെ ഞങ്ങൾ
ഒരു ഒരു സിംഹം വന്ന് തിന്നൂല, അതേപോലെ തന്നെ ഇവൻ രണ്ടാമത് തീറ്റും.
നേഹ കൊറേ വഴക്ക് കൂടിട്ടോ
പിന്നെ നെയ്ഹ
ആ
കറിന്നൊക്കെ
ആ പറഞ്ഞ് കരണോണ്ടൊക്കെ നിന്നു.
ആ
ആ പാർക്ക് പോകാനായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും അഫാനും എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കുകയാണ്. ആ ചിക്കൻ അടിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞാനാണെങ്കിൽ എടുത്ത് തിന്ന് പരട്ട് പൊറാട്ട മാതിരി എടുത്ത് ഇടിച്ച് ഇടിച്ച് ചമ്മന്തിയൊക്കെ തിന്നു കഴിഞ്ഞു.
ഞാൻ ചിക്കനാണിപ്പോ ആ പറഞ്ഞു.
ഗൈസ്.
ഞാൻ തല
നല്ല ചൂ.
ഞാനും പൊറാട്ട
ആട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഞാൻ ഇത്
ഞാനും പൊറാട്ട ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞു.
ഗൈസ്, പണ്ടത്തെ ഫൈസാനാണത്.
പിന്നെ തിന്നു.
നമ്മൾ അവന് വീഡിയോയ്ക്ക് വരുന്നില്ല, അവൻ വരും.
പിന്നെ ഇപ്പോൾ ആ അത് മറ തിന്നു.
പക്ഷെ വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
അത് അത് മാട് അത് പോലെ
ഓക്കെ,
ആ വരണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഒരിക്കലും റിച്ച് കാക്കാനെ കാണില്ല.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ചെയ്യണം.
അപ്പൊ ഗൈസ് ഇത് ബർഗറാണ് കേട്ടോ. ഇനി ഞങ്ങൾ കഴിക്കാൻ
ആ
ബർഗർ ഇത് ഇന്ന് ലഞ്ചിനാണ്.
പോവാണ്.
രാവിലെ ഞങ്ങൾ എണീറ്റപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റിന്
Not lunch, breakfast.
ബ്രേക്ക്ഫാസ്റ്റ്
കൊണ്ടുവന്നാണ് ഇവിടെ വെക്കാണ് ഗൈസ്. കണ്ടോള, ഞങ്ങൾ എന്നിട്ട് തിന്നു ഗൈസ്. ഞങ്ങൾ കർമുറ ടി വി കണ്ട് ഞങ്ങൾ കഴിക്കുകയാണ് ഗൈസ്.
ഞാനും
പിന്നെ
അങ്ങനെയല്ല, കർമുറ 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 എന്നും പറഞ്ഞ് കഴിക്കാണ്.
ഗൈസ് അങ്ങനെയല്ല ഗൈസ്,
അതേപോലെയാണ്. അപ്പൊ
അപ്പം
അങ്ങനെയാണ് ഗൈസ്.
Guys നല്ല ജ്യൂസി ക്രീമി ബർഗർ ആണ് കേട്ടോ
ഇവരെ നിങ്ങളെ പിന്നെ
പക്ഷേ
ഗൈസ്.
ആ ഈ
ഗൈസ് അപ്പൊ ഇച്ചി
അപ്പൊ അപ്പൊ ഞാൻ സ്കൂളിൽ റയാന സ്കൂളിലെയും.
അഫാനും ഞാനും കാണുന്ന കാണാത്തുണ്ടാവില്ല.
ഗൈസ്.
ഞാനും ഞാനും അഫാനും സ്കൂളിൽ.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye.